നമസ്കാരം. സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൻ്റെ തിരക്കിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ സർക്കാരിന് ഇതുവരെയും വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമില്ല. അതായത് എന്തിനു വേണ്ടിയിട്ടാണ്, ആരാണ് നടത്തുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡാണ് ഈ പരിപാടി നടത്തുന്നത് എന്ന് സർക്കാർ പറയുമെങ്കിലും തീർച്ചയായും ഇതിൽ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. എങ്ങനെയാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നടത്തപ്പെടുന്നത്, ഈ പരിപാടിക്കുള്ളിൽ എന്തൊക്കെയാണ് നടക്കുക എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ഇതുവരെ വ്യക്തത വരുത്താൻ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. അതായത് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത് എന്ന് മാത്രമാണ് ഇതുവരെ അറിയാൻ സാധിച്ചത്. വിദേശത്ത് നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ചില പ്രശ്നങ്ങൾ കേൾക്കാൻ വേദിയൊരുക്കുന്നതാണ് എന്ന് ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. പക്ഷേ ഇത് രാഷ്ട്രീയ നാടകമാണ് എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രതിപക്ഷ പാർട്ടികളും അയ്യപ്പ ഭക്തന്മാരുമെല്ലാം ഇതിനോടകം തന്നെ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ BJP അത് കൃത്യമായി രാഷ്ട്രീയ നാടകമാണ് എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ UDFും VD Satheesan അല്പസമയം മുമ്പാണ് വാർത്താ സമ്മേളനം നടത്തിയത്. UDF വളരെ വ്യക്തമായി തന്നെ ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. അതായത് UDF നൽകിയിരുന്ന സത്യവാങ്മൂലം, സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലം തിരുത്തിയാണ് യുവതി പ്രവേശന വിഷയത്തിൽ അവിടെ ഒരു ആചാര ലംഘനം നടത്താൻ വഴിയൊരുക്കുന്ന രീതിയിലുള്ള സാഹചര്യം, നിയമ സാഹചര്യം LDF സർക്കാർ ഉണ്ടാക്കിയത്. ആ സത്യവാങ്മൂലം ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് തിരുത്തുമോ? അതായത് നിരവധി കേസുകൾ, ആയിരക്കണക്കിന് കേസുകൾ ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സമരങ്ങളിൽ പ്രക്ഷോഭകർക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കുമോ? മാത്രമല്ല, ശബരിമലയ്ക്ക് ഓരോ വർഷവും 82 ലക്ഷം രൂപ വീതം ധാരണ പ്രകാരം സർക്കാർ നൽകേണ്ടതുണ്ട്. അത് 3 വർഷമായി പെൻഡിങ്ങിലാണ്. 10 കോടി കൊടുക്കുമെന്നത് ബഡ്ജറ്റ് പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. ഈ 82 ലക്ഷമെങ്കിലും കുടിശ്ശിക തീർത്ത് കൊടുക്കാനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കുമോ? അതായത് സർക്കാരാണ് ശബരിമലയെ ഒരു സങ്കീർണമായ പ്രശ്നമാക്കി മാറ്റിയത്. അവിടെ ആചാര ലംഘനം നടത്തിയത് സർക്കാരാണ്. അതിനാവശ്യമായ എല്ലാ ചട്ടക്കൂടുകളും ഒരുക്കിയത് pinarayivijayan സർക്കാരാണ്. ഇതിൽ നിന്നൊക്കെ പിന്മാറിയതിന് ശേഷം മാത്രം മതി ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം എന്ന നിലപാടിലാണ് പ്രതിപക്ഷം. ഇപ്പോൾ കോടതിയിൽ ആ ഹർജി എത്തിയിരിക്കുന്നു. ഹൈക്കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹർജി ഫയലിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് നടത്തിയ വാദത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി സർക്കാരിനെതിരെ നടത്തിയിരിക്കുന്നത്. എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് ഈ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ എങ്ങനെയാണ്, ഇതിൻ്റെ ചെലവുകൾ എങ്ങനെയാണ് നടത്തുക, ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകണം. മാത്രമല്ല, ഈ സാമ്പത്തിക ചെലവുകൾക്കുള്ള സമാഹരണം എങ്ങനെയാണ് എന്ന് നടത്തണം എന്നതുമനുബന്ധിച്ച വ്യക്തമായ റിപ്പോർട്ട് നൽകണം. മാത്രമല്ല, ഈ സ്പോൺസർഷിപ്പിലൂടെ നടത്തുമെന്നാണ് സർക്കാർ പറയുന്നത്, അത് ഞെട്ടിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സർക്കാരിനും ബോർഡിനും വളരെ കൃത്യമായ വിമർശനം. അതുമാത്രമല്ല, ഈ കോടതിയുടെ വാദം അല്ലെങ്കിൽ കോടതിയുടെ ചോദ്യങ്ങൾക്കിടയിൽ സർക്കാർ നൽകിയ ഒരു ഉത്തരം അത് ഞെട്ടിപ്പിക്കുന്നതാണ്. മതസൗഹാർദ്ദം വർദ്ധിപ്പിക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നതാണ്. ഒരു മതേതര സർക്കാരാണ്. മതേതര സർക്കാർ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പ്രത്യേക മതത്തിൻ്റെ മതവിഭാഗത്തിൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആധ്യാത്മിക സമ്മേളനം നടത്താൻ നിൽക്കേണ്ടതില്ല. പക്ഷേ അങ്ങനെ ഒരു സമ്മേളനം നടത്താൻ ഇതാ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അവിടെ മത സൗഹാർദ്ദം ഒരു അജണ്ടയായി കൊണ്ടുവന്നാൽ ഇതിൽ അന്യ മതസ്ഥർക്കും ഇടം നൽകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണോ സർക്കാർ ഒരുക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ വരികയാണ്. ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ശബരിമല മാസ്റ്റർ പ്ലാൻ ഈ പറയുന്ന പ്രതിനിധികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും എന്നൊക്കെയാണ് ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ പറയുന്നത്. ഈ വരുന്ന പ്രതിനിധികൾക്ക് മുമ്പിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഈ പ്രതിനിധികളാണോ ശബരിമല മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യമാക്കേണ്ടത്? ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കേണ്ടത് സർക്കാരാണ്. അതിൻ്റെ ഇച്ഛാശക്തി കാട്ടേണ്ടത് സർക്കാരാണ്. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കേണ്ട ചുമതല ദേവസ്വം ബോർഡിനും സർക്കാരിനുമാണ്. ഇതിനെല്ലാം എതിര് നിന്നിട്ട് ശബരിമലയിലെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ട്, ഫണ്ടിൽ കുടിശ്ശിക വരുത്തിയിട്ട്, ശബരിമലയിൽ ഈ യുവതീ പ്രവേശനം നടത്തിക്കൊണ്ട് ആചാരലംഘനം നടത്തിയിട്ട്, ശബരിമലയിൽ ആചാരം സംരക്ഷിക്കാനെത്തിയ ഭക്തന്മാർക്കെതിരെ സമാധാനപൂർണമായ സമരം നടത്തിയ ആയിരക്കണക്കിന് ഭക്തന്മാർക്കെതിരെ ക്രൂരമായി കേസെടുത്തതിന് ശേഷം, പലരെയും തല്ലിച്ചതച്ചതിന് ശേഷം ആ നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകാതെ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് അടക്കം നൽകിയതിന് ശേഷം, തിരുത്തി നൽകിയതിന് ശേഷം ആ അഫിഡവിറ്റ് വീണ്ടും തിരുത്തി പഴയതുപോലെയാക്കുന്നതിൽ യാതൊരുവിധ തീരുമാനവും എടുക്കാതെ എന്തിനു വേണ്ടിയാണ് പമ്പയിൽ ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്? ഹിന്ദുക്കളെ പരിഹസിക്കാനാണോ എന്ന അർത്ഥത്തിലുള്ള രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഹൈക്കോടതിയും നടത്തിയിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യം തുലാസിലായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് ഈ ഹർജി ഫയലിൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ വലിയ രൂക്ഷമായ വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട് എങ്കിൽ അയ്യപ്പ സംഗമം എന്ന സർക്കാർ പരിപാടിയുടെ ഭാവി തുലാസിലാവുകയാണ്. മറ്റാരോ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി നടത്തുന്ന സംഭവമാണ് എന്ന് കേട്ടാൽ വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് മാത്രമല്ല, ഇതിൽ അഴിമതിയുടെ സൂചനകളുണ്ട്, ഇതിൽ ഹിന്ദു വിരുദ്ധതയുടെ സൂചനയുണ്ട്. കാരണം തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കം അതിഥിയായി ക്ഷണിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു. ഇതിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനാണ് എന്ന് പറയുമ്പോൾ ഇതിൽ മറ്റ് ചില ബാഹ്യ ശക്തികളുടെയും ഇടപെടൽ അത് തീർച്ചയായും ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമത്തെ ഹൈക്കോടതി അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടുള്ള വാദത്തിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.